കഴിയാൻ നിജേഷ് വരുന്നതേ ഉള്ളൂ. പക്ഷേ യെസ്, നിജേഷ് അരവിന്ദ് നമുക്കൊപ്പമുണ്ട്. ഓക്കെ, ഞാൻ നിജേഷിലേക്ക് പോയ ശേഷം തിരികെ എത്താം. നിജേഷ് അരവിന്ദ് പല പ്രധാനപ്പെട്ട വിഷയങ്ങളിലെല്ലാം ചർച്ചയിൽ പങ്കെടുത്തിട്ടുള്ള ഒരാളാണ്. താങ്കളെ പോലെ അങ്ങനെ കോൺഗ്രസിന്റെ ഒരു പ്രധാനപ്പെട്ട നേതാവിനോട് ഇങ്ങനെ ഒരു ചർച്ചയിൽ ഇരുന്നു കൊണ്ട് ഈ കോൺഗ്രസ് ഇപ്പോൾ അനുഭവിക്കുന്ന ഒരു വലിയ വിഷയ ഒരു ഒരു വലിയ പ്രതിസന്ധിയുണ്ട്, അതൊരു ബാധ്യതയാണ്. ഈ നാടടച്ച പ്രതിഷേധം ഇങ്ങനെ നടക്കുമ്പോൾ കോൺഗ്രസിന്റെ ധാർമ്മികത എന്താണ് എന്ന് ചോദിക്കുമ്പോൾ വനിതാ നേതാക്കന്മാർ പോലും ഈ രാജി അനിവാര്യമാണ് എന്ന് പറയുമ്പോൾ പോലും ആ ഏതെങ്കിലും തരത്തിലുള്ള ഒരു കുറ്റബോധം പോലും ഇല്ലാതെ മാധ്യമങ്ങൾക്ക് മുന്നിൽ നിന്ന് പരാതിക്കാരികളെയും മാധ്യമങ്ങളെയും എല്ലാം കുറ്റപ്പെടുത്തിക്കൊണ്ട് നടത്തുന്ന വിശദീകരണം ആ ഏത് തരത്തിലാണ് കോൺഗ്രസ് ഇത് ഹാൻഡിൽ ചെയ്യുന്നത്? നിങ്ങൾ രാജിവെക്കണം, രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ രാജിയാണ് അനിവാര്യമെന്ന് പല നേതാക്കന്മാർ പറയുന്നത് വെറും ഇരട്ടത്താപ്പ് മാത്രമാണ് എന്ന് പറഞ്ഞുകൊണ്ട് മറുഭാഗത്തുള്ള രാഷ്ട്രീയ പാർട്ടികൾ തള്ളുന്നത് മാധ്യമങ്ങൾക്ക് മുന്നിൽ രാഹുൽ എടുക്കുന്ന ആ ഒരു നിലപാട് കൊണ്ടാണ്.
ഹലോ
എവിടെയാണ് കോൺഗ്രസ് പാർട്ടി?
അപർണ, ഞാൻ ആ ഇടയ്ക്ക് കുറച്ചൊന്ന് സൗണ്ട് കട്ടായി. ഏതായാലും ചോദിച്ചതിൻ്റെ സാരാംശം എനിക്ക് മനസ്സിലായി. രണ്ട് കാര്യങ്ങൾ. ഒന്ന്, കോൺഗ്രസ് ഒരു അതിഗുരുതരമായ പ്രതിസന്ധിയെ നേരിടുന്നു എന്ന രീതിയിൽ ഒരു ആഖ്യാനത്തിന് യാതൊരു പ്രസക്തിയുമില്ല. ഈ ഒരു വിഷയത്തിൽ കോൺഗ്രസ് ആലോചിക്കും, തീരുമാനമെടുക്കും. ആ തീരുമാനം ഏതെങ്കിലും ഒരാളുടെ പ്രഷർ കൊണ്ടോ ഏതെങ്കിലും ഒരു കീഴ്വഴക്കം കൊണ്ടോ അല്ല. ഉന്നതമായ ധാർമ്മിക മൂല്യങ്ങൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ഉണ്ട്. ഇപ്പോൾ അപർണ എന്ന മാധ്യമ പ്രവർത്തക കോൺഗ്രസിനെ പറ്റി പറയുമ്പോൾ അത് കേൾക്കാനുള്ള ബാധ്യസ്ഥത ഞങ്ങൾക്കുണ്ട്. കാരണം നിരന്തരമായ സോഷ്യൽ ഓഡിറ്റിംഗ് പാർട്ടിയെ ശക്തിപ്പെടുത്തും എന്ന വിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്. ഞങ്ങളുടെ പാർട്ടിക്കകത്തുള്ള കേഡർമാരോ മെമ്പർമാരോ അനുഭാവികളോ മാത്രമാണ് കോൺഗ്രസ് പാർട്ടിയുടെ അഭിപ്രായത്തെ സ്വാധീനിക്കുക എന്ന വിശ്വാസക്കാരല്ല ഞങ്ങൾ. മറിച്ച് ഈ നാട്ടിലെ പൊതുജനത്തിൻ്റെതാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്, ഈ നാട്ടിലെ സാധാരണക്കാരൻ്റെതാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. അവന്റെ വികാരങ്ങളും അവന്റെ വിചാരങ്ങളും ഈ പാർട്ടിയെ സ്വാധീനിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ പാർട്ടി ഉചിതമായ സമയത്ത് ഉചിതമായ തീരുമാനമെടുക്കും. അതേതെങ്കിലും കാൽക്കുലേഷന്റെ ഭാഗമല്ല, അതേതെങ്കിലും സമ്മർദ്ദങ്ങളുടെ ഭാഗമല്ല. നേരത്തെ രാഹുലിനെതിരെ ഒരു ആക്ഷേപം വന്നു, ആരോപണം വന്നു. ആ നിമിഷം തന്നെ പാർട്ടിയുടെ ഉത്തരവാദിത്തത്തിൽ നിന്ന് അദ്ദേഹം മാറി നിന്നു. ഇനി രണ്ടാമത്തെ സ്ഥാനം എം എൽ എ സ്ഥാനം. ആ സ്ഥാനത്തേക്ക് എന്താണ് തീരുമാനിക്കേണ്ടതെന്ന് പാർട്ടി തീരുമാനിക്കും. പിന്നെ മറ്റൊരു കാര്യം, ഈ ആൾക്ക് പത്രസമ്മേളനം നടത്താൻ യോഗ്യതയില്ല, അല്ലെങ്കിൽ ഇദ്ദേഹത്തിന് മാധ്യമങ്ങളോട് സംസാരിക്കാൻ പാടില്ല എന്ന രീതിയിൽ വിലക്കുന്നത് എത്രത്തോളം ശരിയാണ് എന്ന് അപർണ പറയുക. രാഹുലിന്റെ വേർഷൻ, രാഹുലിന് പറയാനുള്ളതും കേൾക്കട്ടെ. അത് കേൾക്കുന്നത് തെറ്റ്. അദ്ദേഹം ജനപ്രതിനിധിയാണ്, അദ്ദേഹം പാർട്ടിയുടെ പ്രസിഡന്റായിരുന്നു. അദ്ദേഹത്തിന്റെ ഭാഗത്ത് വന്നിരിക്കുന്ന വീഴ്ചകളോ അദ്ദേഹത്തിന്റെ ഭാഗത്തിരിക്കുന്ന വന്നിരിക്കുന്ന കാര്യങ്ങളോ അദ്ദേഹം പറയാൻ, അദ്ദേഹത്തിന്റെ പത്രസമ്മേളനം ഞാൻ കേട്ടു. അദ്ദേഹം പറയുന്നു, എനിക്ക് പൊതുജനങ്ങളോട് മാപ്പ് പറയാനുണ്ട് എന്ന് ഒരു കാര്യം അദ്ദേഹം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെ സ്വീകരിക്കാതിരിക്കേണ്ട കാര്യമില്ലല്ലോ. നമ്മൾക്കറിയാം, ഗാന്ധിയെ വെടിവെച്ച് കൊന്ന നാഥുറാം വിനായക് ഗോഡ്സെക്ക് അവസാനത്തെ അവസരം പറയാനുള്ള അവസരവും അവസാനത്തെ ആഗ്രഹവും നടപ്പിലാക്കുന്ന ജനാധിപത്യ സംവിധാനമുള്ള നാട്ടിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ മിണ്ടാൻ പാടില്ല, രാഹുൽ മാങ്കൂട്ടത്തിൽ പറയാൻ പാടില്ല, അദ്ദേഹത്തിന്റെ വണ്ടിക്ക് പിറകെ പോകുന്നു, ഇതൊക്കെ ശരിയാണോ എന്ന് തീരുമാനിക്കുക. എന്തായാലും ഞാൻ ഒരു കാര്യത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എടുക്കുന്ന തീരുമാനങ്ങളെ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഈ വിഷയത്തിൽ എടുക്കുന്ന തീരുമാനങ്ങൾ അത് നൂറ് ശതമാനം ഏറ്റവും അടുത്ത സമയത്ത് എടുക്കും. അതിനെ ഏതെങ്കിലും വിഷയത്തിൽ ന്യായീകരിക്കാനോ ഏതെങ്കിലും വിഷയത്തിൽ രാഹുലിന്റെ ഭാഗത്ത് വരുന്ന തെറ്റിനെയോ അല്ലെങ്കിൽ രാഹുലിന്റെ ഭാഗത്ത് സംഭവിച്ചു പോയ കാര്യങ്ങളെയോ തെറ്റിനെയോ ന്യായീകരിക്കാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തയ്യാറല്ല. വളരെ കൃത്യമായി ശ്രീ വി ഡി സതീശൻ പറഞ്ഞല്ലോ, പലരും അദ്ദേഹത്തിന് നേരെ മൈക്ക് തിരിച്ചു വെച്ചല്ലോ, വി ഡി സതീശനെ ഇല്ലാതാക്കുന്ന വി ഡി സതീശനാണ് ഇതിന്റെ പിറകിലെന്ന് പറഞ്ഞല്ലോ. അദ്ദേഹം അദ്ദേഹത്തിന്റെ അഭിപ്രായം വളരെ ക്ലിയർ കട്ടായി പറഞ്ഞല്ലോ. ഒരു കാര്യം മാത്രം അപർണ മനസ്സിലാക്കുക, ഞാനിപ്പോൾ ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് വി ബി ചെറിയാന്റെ ഒരു പ്രസംഗം ഒരാൾ എനിക്ക് അയച്ചു തന്നു, കുറച്ചു കാലം മുമ്പുള്ളതാ. വി സി പി എമ്മിന്റെ ഉന്നതനായ മെമ്പർ വി ബി ചെറിയാൻ, അദ്ദേഹം പറയുന്നത് പാർട്ടിക്കകത്ത് ഒരു ചർച്ച നടക്കുന്ന സമയത്ത് ഒരു യുവതി വന്ന് പരാതി പറഞ്ഞു അവൾ ഗർഭിണിയാണ് എന്ന്. ആ ഗർഭിണിയാണെന്ന് പരാതി വന്നു പാർട്ടി അന്വേഷിക്കാനാക്കി. പാർട്ടി അന്വേഷിച്ച സമയത്ത് അവരെ ആരോപണം പറഞ്ഞത് ഒരു പാർട്ടിയുടെ സെക്രട്ടറിക്ക്, അന്ന് ലോക്കൽ സെക്രട്ടറിക്കെതിരായിരുന്നു. ആ സെക്രട്ടറി കഴിഞ്ഞ സമയത്ത് അത് അവാസ്തവമാണ് എന്നും അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല എന്ന് പാർട്ടി റിപ്പോർട്ട് ചെയ്തു. പക്ഷെ ആറു മാസം കഴിഞ്ഞ് ആ യുവതി പ്രസവിച്ചു. പ്രസവിച്ചപ്പോൾ പാർട്ടി വീണ്ടും യോഗം കൂടി തീരുമാനമെടുത്തത് അടിസ്ഥാനരഹിതമായ പാർട്ടി അന്വേഷിച്ച് കണ്ടെത്തിയതിന് വിരുദ്ധമായി പ്രസവിച്ച സ്ത്രീയെ പുറത്താക്കണമെന്നാണ്. അങ്ങനെയൊക്കെയുള്ള ചരിത്രം ഉള്ള ആ ചരിത്രമുണ്ട് എന്ന് കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർ ഇവിടെ പൊതുജനത്തോട് പറഞ്ഞ കേരളത്തിലാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ആ ചർച്ച ചെയ്യുന്ന സമയത്ത് ഞങ്ങൾ കൊളിക്കാനില്ല, ഞങ്ങൾക്ക് മടിയിൽ കനമില്ല, ഈ വിഷയങ്ങളിൽ ഞങ്ങൾക്ക് പ്രയാസമുണ്ട്. ഈ വിഷയത്തിൽ ഞാനൊക്കെ അവസാനം വരെ രാഹുലിന്റെ ഭാഗത്ത് ഇങ്ങനെയൊരു പാളിച്ച, ഒരു തെറ്റ് ഉണ്ടാവില്ല എന്ന് വിശ്വസിച്ച ആളായിരുന്നു. പക്ഷേ അത് തെറ്റാണ് എന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ രാഹുലിനെ തള്ളി പറയാൻ ഒരു പ്രയാസവുമില്ല. രാഹുൽ തിരുത്തണമെന്നാണ് നേരത്തെ ആ സഹോദരി അന്ന് ആദ്യം ഈ വിഷയം പറഞ്ഞ സിനിമാ നടിയെ സഹോദരി പറഞ്ഞത് രാഹുൽ നവീകരിക്കപ്പെടണമെന്നും രാഹുലിനെ തിരുത്തണമെന്നാണ്. രാഹുലിനെ തിരുത്തേണ്ട ഘട്ടത്തിൽ രാഹുൽ സ്വയം തിരുത്താൻ തയ്യാറാവുകയാണ് എങ്കിൽ അതിന് സമയം അദ്ദേഹത്തിന് കൊടുക്കണം എന്നുള്ളത് തന്നെയാണ്. എന്ന് വെച്ച് ഈ വന്നിരിക്കുന്ന ഈ സംഭവിച്ചിരിക്കുന്ന കാര്യങ്ങളെ ന്യായീകരിക്കാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തയ്യാറല്ല. കേന്ദ്ര നേതൃത്വം വരെ ഇതിൽ വളരെ ക്ലിയർ കട്ടായ സ്റ്റാൻഡാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് കോൺഗ്രസിനെതിരെ ദയവ് ചെയ്ത് കോൺഗ്രസിനെതിരെ ഇതിനെ തിരിച്ചുവിടാൻ വേണ്ടി ഏതെങ്കിലും ആളുകൾ ഏതെങ്കിലും വെസ്റ്റഡ് ഇൻട്രസ്റ്റോടു കൂടി തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് നടപ്പിലാക്കുന്ന പ്രശ്നമല്ല. ഇന്നിപ്പോ രാഹുൽ പത്രസമ്മേളനത്തിനോട് പത്രസമ്മേളനത്തിനോട് വോയിസ് പുറത്തുവിട്ടു. ആ വോയിസ് പുറത്തുവിട്ടപ്പോൾ രാഹുലിനെതിരെ പറഞ്ഞിരിക്കുന്ന ഒരു ഒരാളുടെ സംഭാഷണമാണ്. അപ്പൊ അതിന്റെ ശരി തെറ്റുകളിലേക്ക് ഞാൻ കടക്കുന്നില്ല. അത് കഴിഞ്ഞ ഉടനെ തന്നെ അതിന് കൗണ്ടർ ചെയ്തുകൊണ്ട് ഒരു ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റ് പത്രസമ്മേളനം വന്നു. അപ്പൊ നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടത് ഇത് കണക്റ്റഡ് ആയിക്കൊണ്ട് ഇതിനെ വളരെ കൃത്യമായി എങ്ങനെ എൻകാഷ് ചെയ്യാമെന്നുള്ള ആലോചന ചില ഭാഗത്ത് നടന്നിട്ടുണ്ടോ എന്ന കാര്യങ്ങൾ അതൊക്കെ നാളെ ചർച്ച ചെയ്യപ്പെട്ടെ. ഇതെല്ലാം പറയുന്ന സമയത്തും ഞങ്ങൾ ഈ വിഷയത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്തിരിക്കുന്ന അല്ലെങ്കിൽ ചെയ്തു എന്ന് പുറത്തു വന്നിരിക്കുന്ന കാര്യങ്ങളെ ന്യായീകരിക്കാൻ തയ്യാറല്ല, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തയ്യാറല്ല. അത് അത് വെച്ചുകൊണ്ട് രാഹുലാണ് കോൺഗ്രസ് പ്രതിസന്ധിയിലാക്കി എന്ന രീതിയിൽ രാഹുൽ എന്ന് പറഞ്ഞു, ഞാൻ ഈ പാർട്ടിക്ക് പ്രയാസപ്പെടുന്ന യാതൊരു പ്രവൃത്തിയും എന്റെ ഭാഗത്തുണ്ടാവില്ല, ഈ എന്നെ തലകുനിക്കേണ്ട സാഹചര്യം ഞാൻ ഉണ്ടാക്കില്ല എന്ന് രാഹുൽ പറഞ്ഞാൽ അതിന് നമ്മൾ വിശ്വാസത്തിലെടുക്കുന്നു. ബാക്കി നാളത്തെ കാര്യങ്ങൾ പാർട്ടി തീരുമാനിക്കട്ടെ. ഏതായാലും അന്വേഷണാത്മക പത്രപ്രവർത്തനത്തിന്റെ ഭാഗമായി പലരും ചെയ്ത പല കാര്യങ്ങളും പുറത്തു വന്നുകൊണ്ടിരിക്കുമ്പോൾ നാളെ നമുക്ക് നാളെ കാത്തിരിക്കാം. ഏത് കഴിഞ്ഞാലും ശരി, രാഹുലാണെങ്കിലും ശരി, മുകേഷ് ആണെങ്കിലും ശരി, അത് കടകംപള്ളി സുരേന്ദ്രനാണെങ്കിലും ശ്രീരാമകൃഷ്ണനാണെങ്കിലും ആരാണെങ്കിലും ശരി, ഇതിനൊന്നും ന്യായീകരിക്കാൻ ഞങ്ങൾ തയ്യാറല്ല. ഇതിനൊക്കെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഒറ്റ എന്താ പറയാ ബ്രാഞ്ച് മുതൽ പോളിറ്റ് ബ്യൂറോ വരെ ഒരു കാര്യം മാത്രം സംസാരിക്കുന്ന
നിജേഷ നിജേഷ ഞാൻ അല്ല നിജേഷ് അരവിന്ദനെ പോലെ അല്ല നിജേഷ നിജേഷ് അരവിന്ദനെ പോലെ കോൺഗ്രസിലെ ഒരു ബഹുമാന്യനായിട്ടുള്ള ഒരു ഒരു നേതാവ് ഒരു പക്ഷേ ഇത് വിശദീകരിക്കുന്നത് അതൊരു പാർട്ടിക്ക് വേണ്ടിയിട്ടാണ് എന്ന് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാം. ഞാൻ അതിനെ ചോദ്യം ചെയ്യുന്നില്ല. പക്ഷേ ഒരു നിയമലംഘനം, പീഡനം, നിർബന്ധിത ഗർഭഛിദ്രം, ഭീഷണി, അങ്ങനെ ഒരു പക്ഷേ ഇന്ന് രാഹുൽ ഒരു വാക്കുകൊണ്ടുപോലും പരാമർശിക്കപ്പെടാത്ത പ്രധാനപ്പെട്ട പരാതികൾ അതിനകത്തുണ്ടായിരുന്നു. അത് രാഹുൽ ഏതെങ്കിലും തരത്തിൽ അതിനെക്കുറിച്ച് ഒരു വാക്കുപോലും മിണ്ടിയിട്ടില്ല. അതല്ലാതെയാണ് രാഹുൽ ഒരു കാര്യം പറഞ്ഞത്. ന്യൂസ് എയ്റ്റീൻ്റെ റിപ്പോർട്ടറുടെ ഫോൺ സംഭാഷണം അടക്കം അതിനകത്ത് പുറത്ത് അതിന് കൃത്യമായിട്ടുള്ള മറുപടി ന്യൂസ് എയ്റ്റീൻ നൽകിയിട്ടുമുണ്ട്. അതൊരു വശത്ത്. പക്ഷേ കോൺഗ്രസിനെതിരായിട്ടുള്ള ഒരു ഇൻ ഒരു ഒരു എഫർട്ടാക്കി ഇത് പുറത്തുനിന്ന് കൊണ്ടുവരികയാണോ എന്ന് ചോദിക്കുന്നിടത്ത് ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ സൈബർ മേഖലയിലടക്കം ഉയർന്നു വരുന്നത് കോൺഗ്രസിന്റെ അണികളിൽ നിന്ന് തന്നെ. ഈ പറഞ്ഞതുപോലെ കോൺഗ്രസ് പാർട്ടി ആലോചിക്കും, തീരുമാനിക്കും എന്നാണ് നിജേഷ് അടക്കം പറയുന്നത്. അത് രാഹുൽ കേൾക്കുമോ എന്നുള്ള ഒരു ചോദ്യമാണ് ബാക്കി. അങ്ങനെയാണെങ്കിൽ ഈ വാർത്താ സമ്മേളനം നടത്തിയതിനു ശേഷം രാഹുൽ ഗാന്ധിയുടെ ഒരു ഫോട്ടോ ഇട്ട് ഒരു പോസ്റ്റ് ഇട്ട് ഉള്ളതിനെ പലതരത്തിൽ വ്യാഖ്യാനിക്കുന്നു. അതങ്ങനെയല്ല എന്ന് താങ്കൾക്ക് പറയാം. എങ്കിലും ആ ഈ അകത്ത് നിന്ന് തന്നെ കുത്തി വീഴ്ത്തി, ആ തരത്തിലുള്ള വാട്സപ്പൊക്കെ പുറത്തേക്കൊക്കെ വന്നതാണല്ലോ. കുത്തി വീഴ്ത്തി, കട്ടപ്പ പോലെ കുത്തി വീഴ്ത്തി രാഹുലിനെ ഗൂഢാലോചന നടന്നു എന്നുള്ള ഒരു സന്ദേശം പുറത്തേക്ക് കൊണ്ടുവരികയാണ്. ഈ പറയുന്ന വാക്കുകളൊക്കെ നേരിട്ട് ആക്രമിക്കുന്നത് ബി ജെ പിക്കോ സി പി എമ്മിനോ ഒന്നുമല്ല നിജേഷ്. പലതും പറയാതെ പറയുന്നതൊക്കെ തിരിച്ച് കോൺഗ്രസിനകത്തേക്ക് വരുന്ന തരത്തിലുള്ള ശരങ്ങളാണ്. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്, കോൺഗ്രസ് എന്ത് തരം പ്രതിസന്ധിയിലാണ് ഇതിനു മുൻപില്ലാത്ത വിധം?
കോൺഗ്രസ് ഇത് ഒരു പ്രതിസന്ധിയിലുമല്ല, വളരെ കൃത്യമാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സ്റ്റാൻഡ് അത് കൃത്യമാണ്. തെറ്റ് ചെയ്തിട്ടുണ്ട് എങ്കിൽ അത് ശിക്ഷിക്കപ്പെടണം, അതിലൊരു സംശയവുമില്ല. അത് കോൺഗ്രസിന് നേരെ തിരിച്ച് കോൺഗ്രസിലെ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകളുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിനകത്തുള്ള ഒരാൾ വ്യക്തിപരമായ ഏതെങ്കിലും ഒരു ചാബല്യം ചെയ്തു എന്നുള്ളത് കോൺഗ്രസ് പാർട്ടി ആസൂത്രിതമായി ചെയ്തതാണോ? കോൺഗ്രസ് ആസൂത്രണം ചെയ്തതാണോ? കോൺഗ്രസ് വഴിയൊരുക്കി കൊടുത്തതാണോ? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് അതിൽ എന്ത് പങ്കാളിത്തം എന്ന് വളരെ കൃത്യമായി ചോദിക്കാൻ ഞങ്ങൾക്ക് യാതൊരു പ്രയാസവുമില്ല. എന്ന് വെച്ച് രാഹുൽ മാങ്കൂട്ടത്തിന് വിശദീകരിക്കാനുള്ള അവസരം പോലും നൽകരുത് എന്ന് പറയുന്ന ജനാധിപത്യ ബോധത്തിനെയും ഞങ്ങൾക്ക് അംഗീകരിക്കാൻ സാധിക്കില്ല. ഇന്ന് നേരത്തെ അപർണ സൂചിപ്പിച്ച കാര്യത്തിൽ, അപർണ നേരത്തെ ഉയർന്നു വന്ന വലിയ വിഷയങ്ങളിൽ രാഹുലിന്റെ വേർഷൻ അദ്ദേഹം പറയട്ടെ, അദ്ദേഹം പറയട്ടെ, അദ്ദേഹം പറഞ്ഞു നാളെയും മറ്റന്നാളും ഒക്കെ ഞാൻ പറയുന്നുണ്ട്, അദ്ദേഹം പറയട്ടെ. അത് പറയുന്നതിനെ ന്യായീകരിക്കാനോ പറയുന്നതിന്റെ ശരിതെറ്റുകൾ കണ്ടെത്താനോ ഒക്കെയുള്ള കാര്യം നമുക്ക് നാളേക്ക് വിടാം. പക്ഷേ അദ്ദേഹം പറയാനേ പാടില്ല എന്നല്ല ഞാനൊക്കെ ആഗ്രഹിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന വ്യക്തി പുറത്തു വന്നുകൊണ്ട് സംഭവിച്ച കാര്യങ്ങളെ പറ്റി കൃത്യമായിക്കൊണ്ട് തെറ്റ് സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ അത് തെറ്റാണ് എന്നും ഞാനത് തിരുത്തും എന്ന് പറയുന്ന, അല്ലെങ്കിൽ തിരുത്താൻ തയ്യാറാകും എന്ന് പറയുന്നത് രാഹുലിനെയാണ് ഞാൻ കാത്തിരിക്കുന്നത്. അത് തിരുത്താൻ തയ്യാറാവാത്ത ഒരു സാഹചര്യം അദ്ദേഹത്തിന് വന്നാൽ അത് തീരുമാനിക്കാനുള്ള ചങ്കൂറ്റമുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. ഇന്ത്യ രാജ്യത്തെ ജനാധിപത്യ ധ്വംസനത്തിനെതിരെ തെരുവിലിറങ്ങി പോരാടുന്ന, ഇന്ത്യ രാജ്യത്തെ സാധാരണക്കാരന്റെ വോട്ടിന് വേണ്ടി തെരുവിലിറങ്ങി പോരാട്ടം നയിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് ധാർമ്മിക ബോധമുള്ള ഒരു യുവതയ്ക്ക് യുവതയെ നേർവഴിക്ക് നയിക്കാൻ സാധിക്കുമെന്ന ഉറച്ച ആത്മവിശ്വാസം ഞങ്ങൾക്കുണ്ട്. അതിലാരുടെയും ഉപദേശം ഞങ്ങൾക്ക് ആവശ്യമില്ല, ആരുടെയും ഏതെങ്കിലും രീതിയിലുള്ള പ്രസംഗം ഞങ്ങൾക്ക് ആവശ്യമില്ല. അത് പരിഹരിക്കാനുള്ള, അതിനെ ഏത് രീതിയിൽ വേണമോ അതിനെ നേരിടാനുള്ള ചങ്കൂറ്റം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ഉണ്ട്. അത് വന്ന് പറയാൻ, അത് സധൈര്യം പറയാൻ ഞങ്ങൾക്കൊരു പ്രയാസവുമില്ല. ആര് വേണമെങ്കിലും ഇപ്പൊ എന്തായാലും ഷാഫി പറമ്പിലെതിരെ പ്രകടനം എന്താ ഒരു പ്രതിഷേധം നടന്നു. അപ്പൊ ഇതിനെ തെരുവിലേക്ക് എത്തിച്ച് ഇതിനെ ഏതെങ്കിലും രീതിയിലുള്ള ഒരു മഹാസംഭവമാക്കി മാറ്റിക്കൊണ്ട് കോൺഗ്രസ് പാർട്ടി ഇല്ലാതാക്കാമെന്ന് ആരെങ്കിലും വിചാരിച്ചാൽ അത് നടക്കില്ല. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ ആണുങ്ങളുടെ പാർട്ടിയല്ല, പെണ്ണുങ്ങളുടെ പാർട്ടിയല്ല, ട്രാൻസ്ജെൻഡറുടെ പാർട്ടിയല്ല, ഇതെല്ലാവരും കൂടി കൂടിച്ചേർന്നാണ്. ഞങ്ങളൊക്കെ ബഹുമാനിക്കുന്ന, ഞങ്ങളൊക്കെ സ്നേഹിക്കുന്ന ആളുകൾക്ക് ലിംഗവ്യത്യാസമില്ല, ഞങ്ങൾ ചേർത്ത് പിടിക്കുന്ന ആളുകൾക്ക് ലിംഗവ്യത്യാസമില്ല.
ഓക്കെ, ശരി,
അവരൊക്കെ ഞങ്ങളുടെ സഹോദരിമാരായിക്കൊണ്ടും സഹോദരന്മാരുമായിക്കൊണ്ടും ഞങ്ങളോടൊപ്പം നിൽക്കുന്നു എന്നുള്ളത് ആ മൂവർണ്ണത്തിലുള്ള വിശ്വാസമാണ്. ആ വിശ്വാസത്തിനെ വ്യക്തിപരമായി ഞാൻ എന്ന് ആ വിശ്വാസത്തിൽ നിന്ന് മാറി നിന്ന് സഞ്ചരിക്കുന്നു, ഞാൻ അതിൽ നിന്ന് പുറത്തു പോകണമെന്ന കാഴ്ചപ്പാടുകാരനാണ് വ്യക്തിപരമായിട്ട് ഞാൻ. അതുകൊണ്ട് ഏതെങ്കിലും രീതിയിൽ വിഴുങ്ങാനോ ഏതെങ്കിലും, ഇനി ഒന്നുകൂടി ഞാൻ പറയാം, ഇതിന്റെ പേരിൽ നാളെ പാർട്ടി യോഗം ചേർന്നുകൊണ്ട് ഇത് ശരി, ഇത് സംഭവിച്ചിട്ടില്ല, ഇങ്ങനെയൊന്നുമല്ല എന്ന് പറഞ്ഞാൽ അത് ഏറ്റുപറയാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തയ്യാറാവില്ല. ആ ജനാധിപത്യ ബോധം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനകത്തുണ്ട്. അതുകൊണ്ടാണ് പാർട്ടി പ്രവർത്തകർ, നേതാക്കൾ ഇതിന് ഈ വിഷയത്തിൽ വളരെ കർശനമായ നിലപാട് വേണം എന്ന് പറഞ്ഞത്. പ്രതിപക്ഷ നേതാവ് വളരെ കൃത്യമായി ഒരു നിലത്തിലും ഞങ്ങൾ സംരക്ഷിക്കുന്നില്ല എന്ന് പറഞ്ഞത്. ഇതൊക്കെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സമുന്നതരായ നേതാക്കൾ പൊതുജനങ്ങളോട് ആവർത്തിച്ച് പറയുമ്പോഴും നിങ്ങൾക്ക് കോൺഗ്രസ് പാർട്ടിയെ സംശയമുണ്ട് എങ്കിൽ, കോൺഗ്രസ് പാർട്ടിയുടെ പ്രതിസന്ധിയിലാണ് എന്ന് ഒഴുക്കി വിടുന്നുണ്ട് എങ്കിൽ ഞങ്ങൾ പറയുന്നു ഒരുപാട് വെള്ളം ഒഴുകിപ്പോയിട്ടുണ്ട് ഈ പുഴയിൽ നിന്നും. അതുകൊണ്ട് അതൊന്നും ഒരു പ്രതിസന്ധിയല്ല. ഏത് പ്രതിസന്ധി വന്നാലും ആ പ്രതിസന്ധിയെ നേരിടാനുള്ള ആർജവം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ഉണ്ട്.
okay, right.
പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുന്ന ഒരു തീരുമാനങ്ങളും ഒരു തീരുമാനം അല്ലെങ്കിൽ ഒരു എന്റെ ഭാഗത്തുണ്ടാവില്ല എന്ന് രാഹുൽ പറയുന്നു.
Nijesh Aravind, yes, ഏതായാലും ഞാൻ ഞാൻ തിരികെ എത്താം നിജേഷ് അരവിന്ദ്. ഇതിനകത്ത് യെസ്, നമുക്ക് ഞാൻ ഞാൻ തിരികെ എത്താം നിജേഷ് അരവിന്ദ്.
ഞങ്ങളതിൽ വിശ്വാസം എടുക്കുന്നു.
ഒന്നും ഒന്നും കൂട്ടിയാൽ രണ്ടല്ല എന്നുള്ള ഒരു രാഷ്ട്രീയമുണ്ട്. പക്ഷേ